സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച റബ്ബർ സംഭരണം പാളുന്നു. സംഭരിച്ച റബ്ബറിന്റെ പണം കിട്ടാത്തതാണ് പ്രാഥമിക സഹകരണ സംഘങ്ങളെയും സംഭരണ ഏജൻസിയായ റബ്ബർ മാർക്കിനെയും പ്രതിസന്ധിയിലാക്കിയത്. പണം ലഭിക്കാത്തതിനെ തുടർന്ന് മിക്കയിടങ്ങളിലും സംഭരണം നിലച്ച അവസ്ഥയിലാണ്.
ധനമന്ത്രി കെ എം മാണിയുടെ ഈ വാക്കുകൾ പൊള്ളയാണെന്ന് തെളിയിക്കുന്നതാണ് റബ്ബർ സംഭരണത്തിന്റെ നിലവിലെ അവസ്ഥ. സംഭരിച്ച റബ്ബറിന് പണം നൽകാൻ കഴിയാതെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ ബുദ്ധിമുട്ടുന്നു. പണം എന്ന് നൽകാൻ കഴിയുമെന്ന കൃത്യമായ ഉത്തരം നൽകാൻ സർക്കാരിനും കഴിയുന്നില്ല.
കൊടുത്ത ഷീറ്റിന് പണം തരാൻ ഇപ്പോൾ റബ്ബർ മാർക്കിൻ്റെ കയ്യിലില്ല. ഗവൺമെൻറ്റിനാണ് അതിൻ്റെ പണം കൊടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസം അറിയാനും കഴിഞ്ഞത് ഗവൺമെൻറ് കൊടുത്ത ചെക്ക് പാസ്സായിട്ടില്ല. ഗവൺമെൻറ് ഗവൺമെൻറ് കയ്യിൽ ട്രഷറിയിൽ പണമില്ല.
കോടികളുടെ കുടിശ്ശികയായതോടെ സംഭരണ ഏജൻസികളുടെ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകാനാവാത്ത നിലയിലാണ്.
പത്ത് പന്ത്രണ്ട് ദിവസത്തെ ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ റബ്ബർ തന്നിരിക്കുന്ന കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ പണം അന്നേരം കിട്ടാത്തതിൻ്റെ ഒരു പ്രതിസന്ധി അവർ പറയുന്നുണ്ട്. രണ്ട്, പിന്നെ സ്ഥാപനത്തെ സംബന്ധിച്ചാണെങ്കിലും ഈ പറയുന്ന രീതിയിൽ വലിയ ഒരു എമൗണ്ട് പിന്നെ മുടക്കാനുള്ള സാമ്പത്തിക സൗകര്യം സ്ഥാപനത്തിനില്ല.
സർക്കാർ സംഭരണ വില ഉയർത്തിയതോടെ ആനുപാതികമായി വിപണി വില താഴ്ന്നതും സംവരണ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താത്തതും കർഷകരെ സംഭരണത്തിൽ നിന്നും അകറ്റുകയാണെന്നും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. REPORTER കോട്ടയം.